وعلى آله الفائزين الشرفاء أما بعد. സമാദരണീയനായ വേങ്ങൂർ മഹല്ല് ജമാഅത്തിന്റെ ബഹുമാന്യനായ അമരക്കാരൻ പ്രിയപ്പെട്ട KV Muhammad Haji, Vengoor മഹലിന്റെ മുഖ്യ കാര്യദർശി പ്രിയങ്കരനായ ബി മുസമ്മിൽ സാഹിബ്, ഈ ജാഥ നേതൃത്വം കൊടുത്തിട്ടുള്ള മഹല്ല് ഭാരവാഹികൾ ജലീൽ ഹുദവി, AK Hameed Sahib, ബഹുമാന്യനായ തയ്യിൽ മുഹമ്മദ് സാഹിബ്, മറ്റു ഭാരവാഹികൾ, മദ്രസ ഭാരവാഹികൾ, മറ്റു ഈ ജാഥയിൽ അണിനിരന്ന നിഖിൽ വിഷ്ണു ഉൾപ്പെടെയുള്ള ഇതര സമുദായ അംഗങ്ങളിൽപ്പെട്ട മറ്റു സഹോദരങ്ങൾ ഉൾപ്പെടെ ഈ ബഹുജന റാലിയിൽ അണിനിരന്നിട്ടുള്ള നല്ലവരായ പ്രവാചക പ്രേമികളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതര സമുദായ അംഗങ്ങൾക്ക് വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1000 സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയല്ല. വേങ്ങൂർ മഹൽ ജമാഅത്ത് നൂറേ മുസ്തഫ എന്ന ക്യാപ്ഷനോടുകൂടെ വിശുദ്ധ റബീഉൽ അവ്വലിൽ ആചരിക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടികളിലെ ഒന്നാണ് ഇന്ന് പച്ചേരിപ്പാറയിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് ഈ പ്രദേശത്ത് സമാപിച്ചിട്ടുള്ളത്. ഞാൻ ഒരു വീണ് പരിക്ക് പറ്റിയിട്ട് ഇപ്പോൾ കസേരയിലാണ് നിസ്കരിക്കുന്നത്. ഞാൻ ഈ റാലിയിൽ പങ്കെടുക്കുമ്പോൾ എന്റെ നിയ്യത്ത് നാളെ മുതൽ എനിക്ക് കസേരയില്ലാതെ നിസ്കരിക്കണം ഉസ്താദ് എന്ന് വേദനയോടെ പറഞ്ഞുകൊണ്ട് ഈ റാലിയിൽ പങ്കെടുത്തവരുണ്ട്. പ്രായാധിക്യം കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടും ശാരീരിക പ്രയാസമുണ്ടായിട്ട് പോലും റാലിയിൽ പങ്കെടുത്തവരുണ്ട്. പ്രതികൂലമായ സാഹചര്യങ്ങൾ പലതും ഉണ്ടായിട്ടും അതൊക്കെ തൃണവൽ ഗണിച്ചുകൊണ്ട് മഹല്ല് കമ്മിറ്റിയുടെ വിളിയാളം കേട്ടുകൊണ്ട് ഈ റാലിയിൽ അണിനിരന്ന നിങ്ങളെ ഇനി കൂടുതൽ മുഷിപ്പിക്കാതെ പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. മുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായി ശാരീരികമായി സാമ്പത്തികമായി ഇതിലെ സെറ്റ് സംവിധാനിച്ചിട്ടുള്ള വാഹനങ്ങൾ നമുക്ക് സ്പോൺസർ ചെയ്തവരുണ്ട്. ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ നമുക്ക് സ്വീകരണമൊരുക്കിയ പ്രിയപ്പെട്ട പ്രസിഡന്റുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വളരെ മനോഹരമായി നമുക്ക് പാനീയം നൽകിയിട്ടുള്ള നല്ലവരായ മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് മുഴുവൻ ചിന്തയാണ്. വ്യക്തിജീവിതമാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും സാമൂഹ്യ മേഖലകളാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളാണെങ്കിലും സന്നദ്ധ പ്രവർത്തനങ്ങളാണെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിലും എന്ന് വേണ്ട, ഒരു മനുഷ്യൻ കടന്നു ചെല്ലുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ അവിടങ്ങളിലെല്ലാം തന്നെ മനോഹരമായ റോൾ മോഡലാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഖുർആനിന്റെ അധ്യാപനം ഇങ്ങനെയാണ്: ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന.
പരിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം. മുത്തുനബിയെ കുറിച്ച് ആരൊക്കെ പഠിച്ചിട്ടുണ്ടോ? മുത്തുനബിയുടെ മനോഹരമായ പവിത്രമായ അനുഗ്രഹീതമായ ജീവിതത്തെക്കുറിച്ച് ആരൊക്കെ പഠിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും അവിടുത്തെ മാഹാത്മ്യം മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഇങ്ങനെയാണ്: പുരുഷാഗ്നി പൂണ്ട ദൈവമോ നരദിവ്യാഗ്നി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ പരമേശ പവിത്ര പുത്രനോ കരുണവാൻ നബി മുത്തുരത്നമോ. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണെങ്കിൽ ഇനിയും ധാരാളം ഇതുപോലെയുള്ള വാക്കുകളെ നമുക്ക് വായിച്ചെടുക്കാൻ സാധ്യമാകും. ജോർജ് ബർണാഡ് ഷാ പറഞ്ഞത് ഇങ്ങനെയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരാമർശിച്ചുകൊണ്ട് ജോർജ് ബർണാഡ് ഷാ പറഞ്ഞത്, ലോകത്തിന്റെ സമസ്താധികാരങ്ങളും അദ്ദേഹം ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനവും സ്നേഹവും ലഭ്യമാകുന്ന തരത്തിൽ ലോകത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യപ്പെട്ടത് എന്ന് ജോർജ് ബർണാഡ് ഷാ പറഞ്ഞത് വെറുതെയല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ പഠിച്ചപ്പോഴാണ് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെയുണ്ടോ അതിനൊക്കെ പരിഹാരം പരിശുദ്ധ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അനുഭവിക്കുന്ന വ്യക്തിത്വത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും വ്യാപകമായിട്ടുള്ള സാമൂഹ്യ തിന്മകളാണെങ്കിലും ഏത് മേഖലയിൽ എടുത്താലും നമ്മൾ നമ്മുടെ മനസ്സ് മദീനയിലേക്ക് തിരിച്ചാൽ അങ്ങകലെ ഖുബ്ബത്തുൽ ഖളറാ, ചരിത്രത്തിലും സാഹിത്യത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട മനോഹരമായ ആ പച്ച കുബ്ബക്ക് താഴെ അന്തിയുറങ്ങുന്ന ലോക ജനകോടി മുസൽമാന്റെ ഹൃദയത്തിന്റെ തുടിപ്പായ ജീവന്റെ കാതലായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാത്തിനും പരിഹാരമാണ്. നമുക്കറിയാമല്ലോ, ഇന്ന് സാമൂഹ്യ തിന്മകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ തരങ്ങളിലുള്ള ലഹരി ഉപയോഗങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. MDMന്റെ പേരിൽ എത്ര ആളുകളെയാണ് പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുതിർന്നവർ മാത്രമല്ല, നമ്മുടെ കലാലയങ്ങളിൽ പഠിക്കുമ്പോൾ എന്ന് നമ്മൾ പറയുമ്പോൾ ഏതെങ്കിലും അറബി കോളേജുകളിലും ഭൗതിക ഡിഗ്രി കോളേജുകളിലും ഏതെങ്കിലും ഡിഗ്രി കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ മാത്രമല്ല, LP UP ക്യാമ്പസിന്റെ വരാന്തകളിൽ വരെ ലഹരി ഉപയോഗം വ്യാപകമായി എങ്കിൽ 14 നൂറ്റാണ്ട് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. കുല്ലു മുസ്കിരിൻ ഹറാം, കുല്ലു മുസ്കിരിൻ ഹറാം, മയക്കുന്നതെല്ലാം നിഷിദ്ധമാണ് എന്ന പ്രവാചകാധ്യാപനങ്ങൾ മുറുകെ പിടിച്ചാൽ രാജ്യത്ത് വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും എന്ന് വേണ്ട നിഖില മേഖലകളിലും സമാധാനം പൂത്തുല്ലസിക്കുക ചെയ്യും. ഇനി സമകാലിക സംഭവങ്ങളിലേക്ക് കണ്ണോടിച്ചു നോക്കുമ്പോഴും പരിഹാരം മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളവും വെളിച്ചവും കൊടുക്കാതെ വൈദ്യുതി വിച്ഛേദിച്ചുകൊണ്ട്, ആതുരാലയങ്ങൾ തച്ചു തകർത്തുകൊണ്ട്, ബോംബിട്ട് നശിപ്പിച്ചുകൊണ്ട് ഗസയിലെ പാവപ്പെട്ട മനുഷ്യ മക്കളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഇസ്രായേലും അവരെ പിന്തുണക്കുന്ന മക്കാബിച്ച താല്പര്യങ്ങൾക്ക് വേണ്ടി അതിന്റെ കൂടെ നിൽക്കുന്ന ആളുകളും മനസ്സിലാക്കേണ്ടത് 1400 കൊല്ലം മുമ്പ് മനുഷ്യത്വം എന്തെന്ന് പഠിപ്പിച്ച, മാനവികത എന്തെന്ന് പഠിപ്പിച്ച, മതസൗഹാർദ്ദം എന്തെന്ന് പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നീങ്ങണം. നിങ്ങൾ അറിയുമോ, ഇവിടെ മഹല്ല് കമ്മിറ്റി റാലി ഒടുക്കിയപ്പോ വിഷ്ണു പങ്കെടുത്തു, അല്ലെങ്കിൽ നിഖിൽ പങ്കെടുത്തു, നമ്മുടെ സഹോദര സമുദായ അംഗങ്ങൾ പങ്കെടുത്തു. എന്തുകൊണ്ട്? മുഹമ്മദ് നബിയുടെ സന്ദേശം അവർക്കറിയാം. ചന്ദന കുറിയിട്ട ചന്ദ്രനും കുരിശുമാലയണിഞ്ഞ ജോസഫും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമസ്കാരത്തിലുള്ള നിസാറാണെങ്കിലും എല്ലാവരോടും മനോഹരമായ സന്ദേശം പഠിപ്പിക്കാൻ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധ്യമായിട്ടുണ്ട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഉണ്ണുന്നവൻ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചു. നിങ്ങളൊരു തൊഴിലാളിയെ തൊഴിൽ വിളിച്ചാൽ അവന്റെ വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് വേതനം കൊടുക്കണേ എന്ന് പഠിപ്പിച്ചു പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. ഞാൻ തിരിച്ചു വരുന്നു പറഞ്ഞ വിഷയങ്ങളിലേക്ക്. ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള ഇസ്രായേലാണെങ്കിലും മറ്റു രാഷ്ട്രങ്ങളാണെങ്കിലും ഇപ്പോഴിതാ ഖത്തറിലേക്ക് അവരുടെ അക്രമം വ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെയും ഈ സമയത്ത് പ്രിയപ്പെട്ട മഹല്ല് കമ്മിറ്റി ഒരുക്കിയ ഈ മനോഹരമായ സംവിധാനം, ഈ അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളെ ചെമ്പരത്തി പൂവിന്റെ ചെഞ്ചായമണിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മഹല്ല് കമ്മിറ്റി ഒരുക്കിയ ഈ വിശ്വാസികൾക്ക് പറയാനുള്ളത്, അവർക്ക് മാതൃകയുള്ളത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തങ്ങളുടെ എതിരാളി തൊട്ടടുത്ത രാഷ്ട്രത്തിന്റെ ഏതെങ്കിലും ബിൽഡിങ്ങിനകത്ത് കടന്നിറങ്ങുന്നുണ്ടോ എന്ന് കേവലം ഭാവന മാത്രം ഉള്ളിലൊക്കിയിട്ട് ആ ബിൽഡിംഗ് ബോംബിട്ട് നശിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നു എങ്കിൽ 14 നൂറ്റാണ്ട് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പോകുന്ന അനുയായികളോട് നിർദ്ദേശമുണ്ട്. ഇന്നും ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധ്യമാകും. എന്റെ പ്രിയപ്പെട്ടവരെ, ആ യുദ്ധത്തിന് പോകുന്ന അനുയായികൾക്ക് കൊടുത്തത്, നിങ്ങൾ കുട്ടികളെ ആക്രമിക്കരുത്, നിങ്ങൾ സ്ത്രീകളെ ആക്രമിക്കരുത്, എന്തിന് മരങ്ങൾ വരെ വൃക്ഷങ്ങൾ വരെ അന്യായമായിട്ട് മുറിച്ചു മാറ്റരുത് എന്ന് പഠിപ്പിച്ചു, നിർദ്ദേശം കൊടുത്തു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എവിടെയാണ് അനീതിയുടെ കൊടികുത്തി വാഴുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ച നീതിയുടെ പാഠം പഠിക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിക്ക്, ശത്രുവിനോട് എങ്ങനെ പെരുമാറണമെന്നതും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു. ഒരു കാലത്ത് യമാമ ഭരണാധികാരിയായ സുമാമ പിന്നീട് മുസ്ലിമായി റളിയല്ലാഹു അൻഹു. അന്ന് അധികാരം കൈയാളുന്ന കാലത്ത് സുമാമ പറഞ്ഞിരുന്നു, ഞാൻ അധികാരം കൈയാളുന്ന ഇന്നാട്ടിൽ നിന്ന് മുഹമ്മദിനും അവന്റെ അനുയായികൾക്കും ഒരു മണി ഗോതമ്പ് പോലും കൊടുക്കാൻ പാടില്ല എന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു സുമാമ അന്ന്. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ശ്രമിക്കുന്ന മുഴുവൻ ജനവിഭാഗത്തോട് ഞാൻ പറയുന്നു, അത്ര വലിയ കിരാതമായ ശത്രുത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അവിടുത്തെ അനുയായികളോടും അവിടുത്തെ സമൂഹത്തോടും വെച്ചു പുലർത്തിയിരുന്നു എന്ന് മാത്രമല്ല, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരവിട്ടിരുന്നു, സുമാമയെ നിങ്ങൾ എവിടെ കണ്ടാലും, സുമാമയെ നിങ്ങൾ എവിടെ കണ്ടാലും പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് എന്റെ കൺമുമ്പിൽ നിങ്ങൾ ഹാജരാക്കണേ എന്ന് സ്വഹാബത്തിന് നിർദ്ദേശം കൊടുത്തിരുന്നു അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനിപ്പിക്കുന്ന മുമ്പ് സൂചിപ്പിക്കുന്നത്, ആ സുമാമ ഒരു ഘട്ടത്തിൽ സ്വഹാബത്തിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിട്ടതാ അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. സാഹിബിൻ ഈ സാധുവിന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പ്രവാചക പ്രേമികളെ, ഒരു ശത്രുവിനെ അങ്ങകലെ രാഷ്ട്രത്തിൽ പോയിട്ട് ബോംബിട്ട് തകർക്കാൻ ശ്രമിക്കുന്ന ആധുനിക കാബാലികൾക്ക് മുമ്പിലാണ്, ആധുനിക ധിക്കാരികൾക്ക് മുമ്പിലാണ്, ആധുനിക അധർമ്മകാരികൾക്ക് മുമ്പിലാണ് 14 നൂറ്റാണ്ട് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുമ്പിലേക്ക് സുമാമയെ പിടിച്ചുകൊണ്ട് സഹാബത്ത് കൊണ്ടുവന്നപ്പോ അള്ളാന്റെ ഹബീബിനോട് പറയുന്ന, നബിയെ, ഇതാ നമുക്കൊരു മണി ഗോതമ്പ് കൊടുക്കാൻ പാടില്ലെന്ന നിയമം പാസാക്കിയ ഉത്തരവ് പുറപ്പെടുന്ന സുമാമ ഇതാ നമ്മുടെ കൺമുമ്പിൽ എന്ന് പറയുമ്പോ നിങ്ങൾ എന്താണ് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക? ഇതാ സെക്കൻഡുകൾ കൊണ്ട് സുമാമയെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശപ്രകാരം സഹാബികൾ വകവരുത്തുമെന്നല്ലേ? എങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറയുന്നു, സുമാമയെ കുറിച്ച് കൊണ്ട് പറയുന്നു, ഭക്ഷണം മുടക്കിയ, വെള്ളം മുടക്കിയ, അന്നം മുടക്കിയ ശത്രുവിനെ കുറിച്ച് കൊണ്ട് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം കൊടുക്കുന്നത്, സഹാബ, സുമാമക്ക് നിങ്ങൾ വെള്ളം കൊടുക്കണേ, സുമാമക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണേ, സുമാമയോട് നിങ്ങൾ മോശമായിട്ട് പെരുമാറരുതേ എന്ന് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ മാനവികതയുടെ, ഏറ്റവും വലിയ മനുഷ്യത്വത്തിന്റെ വിശാലമായ പാഠം ഈ ലോകത്തെ പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ലോകം മടങ്ങിയാലല്ലാതെ രാജ്യത്ത് സമാധാനം കളിയാടുകയില്ല, ലോകത്ത് സ്നേഹം പൂത്തുല്ലസുകയില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഒരു മാർഗത്തിലേക്ക് നിങ്ങളൊക്കെ കടന്നു വരണമേ എന്നതാണ് പ്രിയപ്പെട്ട വേങ്ങൂർ മഹല്ല് പറ്റി ഒരുക്കിയ ഈ മനോഹരമായ റാലിയുടെ അവസാന സമയത്ത് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ശാരീരികമായി, സാമ്പത്തികമായി, അതിലുപരി എല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ട് ഇതിന്റെ കൂടെ നിന്ന മുഴുവൻ ആളുകളെയും മുക്തകണ്ഠം പ്രശംസിക്കുന്നു എന്ന് മാത്രമല്ല, അവർക്കൊക്കെയും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നേരത്തെ ദുആ കൊണ്ട് ഏൽപ്പിച്ച നിസ്കാരത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞുവല്ലോ. അദ്ദേഹത്തിന്റെ ശാരീരിക പ്രയാസങ്ങളൊക്കെ മാറി പൂർണ്ണ ആഫിയത്തോടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇതിലൊക്കെ പങ്കെടുത്ത ഒരുപാട് ആളുകൾക്ക് വിവിധ തരങ്ങളിലുള്ള മശക്കത്തുകളുണ്ട്. അവർക്ക് അള്ളാഹു സലാമത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ വന്നപ്പോ സമാപനം ഇവിടെയാണ് എന്ന് ബന്ധപ്പെട്ട മഹല്ല് സാരഥികൾ ഇങ്ങോട്ട് വിളിച്ചറിയിച്ചപ്പോ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് നമ്മളെ സ്വീകരിച്ച ഈ പ്രദേശത്തുകാരുണ്ട്. അള്ളാഹു അവർക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഈ സാഹിബുപടി അങ്ങാടിയിലെ മുഴുവൻ വ്യാപാര സുഹൃത്തുക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കച്ചവടങ്ങളിൽ വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നൊക്കെ മൺമറഞ്ഞ് വിവിധങ്ങളായ ഖബർസ്ഥാനുകളിലൊക്കെ അന്തിയുറങ്ങുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അവരുടെ ബർസഖിയായ ജീവിതം സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ റാലിയിൽ അണിനിരന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നേരത്തെ നയനാനന്ദകരമായ ദഫ് ഷോ കാണുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ആ വിദ്യാർത്ഥികൾക്കൊക്കെ ബഹുമാനപ്പെട്ട മഹല്ല് കമ്മിറ്റി വളരെ മനോഹരമായ സമ്മാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ അതാത് മദ്രസകളിലേക്ക് ബന്ധപ്പെട്ട ആളുകൾ ഇൻഷാ അല്ലാഹ് എത്തിച്ചു നൽകും. സമയം വൈകണ്ട എന്നതുകൊണ്ടാണ് ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം നേരത്തെ ഇവിടെ ഹുദവി ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ മഹല്ല് കമ്മിറ്റി ആചരിച്ചു കൊണ്ടിരിക്കുന്ന മീലാദ് ക്യാമ്പിന്റെ ഭാഗമായി തന്നെ നടക്കുന്ന പ്രാദേശിക മൗലിദ് സദസ്സുകളുടെ അഞ്ചാമത്തെ പരിപാടി ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം പച്ചീരിപ്പാറ മസ്ജിദിൽ നടക്കാനുള്ളത് കൊണ്ടും ഇനി കൂടുതൽ സമയം നീട്ടിക്കൊണ്ടുപോകുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.